അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ അല്ല ഉച്ചയ്ക്ക് തന്നെ എന്താ പായസം ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ. ഇത് മാർച്ച് ആറിലെ വ്ളോഗാണ്. ഉമ്മാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പായസം വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് ദിവസമായിട്ടോ ഈ ചെറുപയർ മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ദാ ഇതിനൊരു കപ്പ് എടുത്തിട്ടുണ്ട് ചെറുപയർ. നമുക്കൊരു ബ്രൗൺ കളറാവണം അതുവരെ വ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴുകി വറുത്തിട്ട് കഴുകിയാൽ മതി, അല്ലാണ്ട് കഴുകിയിട്ട് വറുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലെവലാകുമ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ, സാരമില്ല. ഇതിലോട്ട് ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ ഇത് ബിരിയാണി അരി. ഒരു ഒരു മുക്കാൽ കപ്പ്, ഈ ഒരു കപ്പിനൊരു മുക്കാൽ. നമ്മൾ ഏതിലാണോ ചെറുപയർ എടുക്കുന്നത് അതിൽ മൂന്നിലൊന്നിൻ്റെയും കുറവ് കേട്ടോ ബിരിയാണി അരി എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കുക്കറിലോട്ട് മാറ്റിയിട്ട് ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇവിടെ അടച്ച് വെച്ചിട്ട് ഞാൻ സ്റ്റൗ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ടൈം ആകുമ്പോഴത്തേക്കും നമുക്കിതാ ഏകദേശം ഒരു മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട് ഞാൻ ഇതിലോട്ട് കേട്ടോ. കറക്റ്റ് മധുരമായിരുന്നു എനിക്ക് ഇത്രയും എടുത്തപ്പോൾ. നന്നായിട്ട് ഉരുക്കിയിട്ട് ഞാൻ ഇതിലോട്ടൊരു പിഞ്ച് ജീരകം, ചെറിയ ജീരകമില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ മാത്രം മതി കേട്ടോ നമുക്ക്, ജീരകത്തിൻ്റെയും ഏലക്കായുടെയും. അപ്പം ഞാനവിടെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ മൂന്നാല് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇത് റെഡിയാവും. നമ്മൾ മൊത്തം ആവി പോയ ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. ശർക്കര പാനി ചൂടാറിയ ശേഷം ഞാനിതാ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ഇതിലരിക്കുമ്പോൾ ഇത് പ്ലാസ്റ്റിക് അല്ലേ ഉരുകില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള സാധനമില്ലേ അത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര എന്താ പറയുക സേഫ്റ്റി ആയിട്ട് അരിച്ചെടുക്കാം. ആവിയൊക്കെ പോയ ശേഷം നമ്മുടെ കുക്കർ ഇതാ ഇവിടെ ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരുപാട് കടിക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കേണ്ട രീതിയിൽ വേണം നമുക്കിത്. എന്തായാലും ഞാൻ പായസം ഉണ്ടാക്കുന്ന ഉരുളിയിലോട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിലുണ്ടല്ലോ രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി ഇച്ചിരി ആഡ് ചെയ്ത്, ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, ഇച്ചിരി ഇച്ചിരി ആഡ് ചെയ്തിട്ട് ഇതിങ്ങനെ ഞാൻ ആഡ് ചെയ്തെടുക്കുകയാണ്. ഫുള്ള് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ആദ്യം കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് രണ്ടാം പാലും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു മിക്സിങ് പ്രോസസ്സ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, എല്ലാവരും ചെയ്യണ പോലെയാണോ ഞാൻ ചെയ്യണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ തോന്നുന്ന രീതിയിലാണ് ഈ ഒരു പായസം ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ വീണ്ടും മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ മിക്സിങ് പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കിത് മിക്സാക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിൽ ചെറിയൊരു കുറുക്ക് വഴി പറഞ്ഞുതരാം. ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഒരു പകുതിയൊക്കെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പകുതി ഭാഗം നല്ലതുപോലെ കടിക്കാനും ഉണ്ടാവും, എന്നാൽ പകുതി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മുഴുവനും നമ്മളിതിലോട്ട് പാലങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഇതാ ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാൻ രണ്ടാം പാലെല്ലാം ഒഴിച്ച് കഴിഞ്ഞ ശേഷം മാത്രമാണ് ശർക്കര വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ്, പെട്ടെന്നങ്ങ് ഇത് കട്ടിയായി പോകും കേട്ടോ. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ചില ആൾക്കാർ ഈ രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കാറ്, രണ്ടാമത്തെ പാലിലോ മൂന്നാമത്തെ പാലിലോ ഒക്കെ കേട്ടോ. നമ്മളിവിടെ പാല് വാങ്ങിച്ചത് കാരണം, I mean തേങ്ങയുടെ പൗ പൗഡർ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങ് ലാവിഷാക്കാനില്ല, എന്നാലും ലാവിഷ് തന്നെയാണ് കേട്ടോ. രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല പോലെ ലാവിഷ് തന്നെയാണ്. ഈ ഒരു ടൈമിലാണ് ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയത് കേട്ടോ. അതുവരെ നമ്മുടെ മിക്സിങ് പ്രോസസ്സായിരുന്നു. ഇനി ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കുറുക്കിയെടുക്കണം. ഒരുപാട് കുറുകണ്ട, കാരണം ചെറുപയർ പരിപ്പ് പായസമായതുകൊണ്ട് ഇച്ചിരി ഒന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഉരുക്കിയെടുത്ത ഫുള്ള് ശർക്കര പാനിയും ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിരുന്നു മധുരം, അതുകൊണ്ട് തന്നെ അത്രയും വേണ്ടി വന്നു കേട്ടോ. മുക്കാൽ കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് ഫുള്ള് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക, എന്നാലാണ് ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ അതിലങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ കൊത്ത് വേണം. അപ്പോൾ ഞാൻ പോയി തേങ്ങയൊക്കെ പൊളിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ വെക്കുന്ന കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, കാരണം ചിക്കൻ ഞാൻ എയർ ഫ്രയറിലാണ് വെക്കുന്നത്. തേങ്ങ കൊത്തിയെടുക്കണ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് പെട്ടെന്ന് തന്നെ അതിനെ ഞാൻ എന്താ പറയുക നമ്മുടെ എയർ ഫ്രയറിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ഏത് കമ്പനിയുടെ എയർ ഫ്രയർ ആണെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനാൽസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ എയർ ഫ്രയറാണ്. കുഴപ്പമില്ല, നല്ലപോലെ അത് നമുക്ക് യൂസ്ഫുള്ളാണ്. ഞാൻ ഉപയോഗിക്കാറില്ല എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ തേങ്ങ കൊത്തി എടുക്കുന്നുണ്ട്. ചെറുതാക്കി കൊത്തുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിയും കുമ്പളങ്ങിയാണ് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത്, അതായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഇട്ടത് കാരണമാണ് ഞാൻ റെസിപ്പി വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു വശം ചിക്കനായപ്പം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നെക്സ്റ്റും നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കണം. അപ്പോൾ ഞാനത് വെച്ച ശേഷം ദാ നമ്മുടെ പായസത്തിലോട്ട് ആവശ്യമുള്ള തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇടയ്ക്ക് പൊട്ടിത്തെറിക്കണു കേട്ടോ. തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കുമോ എനിക്കറിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല, പെട്ടെന്ന് നല്ല പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ എന്തായാലും ആയപ്പിന്നെ ഇതിലോട്ട് അങ്ങ് തട്ടി നെയ്യിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുത്തത്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അവിടെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. കൊതിയാവണു കണ്ടിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ബർത്ത്ഡേ സ്പെഷ്യൽ പായസമാണ്. പിന്നെ ഇതാ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് നെയ്ച്ചോറിലേക്ക്. ഇനി എന്താണ്, ഇനി എല്ലാം ടേബിളിൽ നിരത്തി വെക്കണം, കഴിക്കണം. അപ്പോഴാണ് പായസത്തിലേക്ക് പപ്പടം പഴവും ഇല്ലാണ്ട് എന്ത് ചെറുപയർ പായസം അല്ലേ, ചെറുപയർ പരിപ്പ് പായസം അല്ലേ. അപ്പോൾ എന്തായാലും പപ്പടം വറുക്കുന്നത് നമ്മൾ നെയ്ച്ചോറിൽക്കും പപ്പടം വേണം, ഞങ്ങൾക്കൊക്കെ വേണം കേട്ടോ. എനിക്കും കുട്ടികൾക്കൊക്കെ മസ്റ്റാണ്, ഉമ്മാക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും പപ്പടം നമുക്ക് അതിനനുസരിച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പപ്പടമായിട്ട് ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തായാലും എല്ലാവരും ഉമ്മാക്ക് വിഷ് ചെയ്യും എന്നറിയാം. അപ്പോൾ ഞാൻ അഡ്വാൻസ് thanks എല്ലാവർക്കും അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് നിരത്തി. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാണ്, നോർമൽ മസാലയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി കാണിക്കാണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ മോൻ കണ്ടില്ലേ വലിയ പീസ് നോക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഉണ്ടോ ഇങ്ങനത്തെ എക്സ്പീരിയൻസ്? ഇവനിക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ, കണ്ടതിൽ വെച്ച് ഏറ്റവും വലുത് അവനക്ക് വേണം, ഏറ്റവും ചെറുത് വാപ്പയും നോക്കിയെടുക്കും, വാപ്പാക്ക് ഏറ്റവും ചെറുത് മതി കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം വിളമ്പിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് പായസം കുടിക്കാൻ വേണ്ടി.
എന്താ പിന്നെ
ടി വി ഓഫാക്കിയ ശരി. ടി വി
അങ്ങനെയല്ലല്ലോ സാധാരണ ടി വിയിൽ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല കണ്ടു കഴിഞ്ഞാൽ.
ഞാൻ കറി
ഉം? എന്താ പ്രശ്നം? എന്തടാ?
എന്താ വയറ് വേദന
കണ്ണിനൊരു വെളിച്ചമില്ല.
ഹാപ്പി അല്ലാലോ.
ഉം, കണ്ണിനൊരു വെളിച്ചമില്ല.
വയറുവേദന എന്തെങ്കിലും ഉണ്ടോ? വയറ് വയറുവേദന എന്തെങ്കിലും ഉണ്ടോ? ചിക്കൻ പീസ് എടുക്കാനല്ലേ അറിയാം.
ഉം. ഉം.
ഞാനത് കുറവുള്ളത് വെക്കാന്ന് വിചാരിച്ചു.
കൈയാണ് ഇഷ്ടം കാലിനെക്കാട്ടും
കാണുമ്പോൾ ഏത് കുറവ് തോന്നുന്നു അതാണ് ഇഷ്ടം. അതാണ് പപ്പന്മാർ.
അപ്പഴുമില്ല.
ഒന്നുകൂടിയാണ് സോഫ്റ്റ് ആവണം.
ഇതിന് വേണം, പായസത്തിന് വേണം.
പായസത്തിന് പപ്പടം വേണോ?
എന്നാ എനിക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞു.
പഴമാണോ?
കോപ്പിയല്ലേ കഴിക്കുക?
അങ്ങനെ ഞങ്ങളുടെ സൊറപറയിലും ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പായസം വിളമ്പാണ്. ഇക്കാക്ക് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പായസം എല്ലാം കഴിച്ച ശേഷം പോകുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇരുന്നതാണ്. തൃശ്ശൂരാണ് ഇന്ന് ഡ്യൂട്ടി. അപ്പം ഇച്ചിരി വൈകിട്ട് പോയാൽ മതി, അത് കാരണമാണ് കേട്ടോ. അങ്ങനെ അയാൻകുട്ടിക്ക് മാത്രം കപ്പിൽ മതി, ഞങ്ങൾക്കെല്ലാവർക്കും പഴവും പപ്പടവും കൂട്ടി കഴിക്കണം. അപ്പോൾ പ്ലേറ്റ് എടുത്തു കേട്ടോ. അങ്ങനെ ദാ അയാൻക്കുള്ള പായസം കൊടുത്തു. അവൻ അതുകൊണ്ട് പോയി. ഈ പായസം ഫുള്ളടിച്ചിട്ട് അവനാകെ ഹെവി ആയിട്ട് എടുങ്ങോറായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ദാ ഇതുപോലെ പായസം കഴിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പായസം വിളമ്പിയിട്ട് അതിലോട്ടൊരു പപ്പടം ഇത് പഴവും വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് രണ്ടും കൂടെ ഒരു കുഴക്കൽ കുഴച്ച് ഇത് കഴിക്കണ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടാവൊന്നുമില്ല, അയ്യേ ഇതെന്താ എന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. അത് വാഴൻ്റെ ഇലയിലൊക്കെ കഴിക്കണം കേട്ടോ, അപ്പം വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ ഇവിടെ ഉമ്മയും ഉപ്പിയും റിഹാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനും ഇക്കയും കൂടെ വന്നിരുന്ന് ഞങ്ങളും തുടങ്ങി. പായസം കഴിക്കാൻ വേണ്ടി ചോറ് വളരെ കുറവ് കഴിച്ചതാണ് കേട്ടോ ഞാൻ. അങ്ങനെ അല്ലെങ്കിൽ പായസം കഴിക്കുമ്പോഴത്തേനും നമ്മളവിടെ ഹാൾട്ടാവും, അങ്ങനെയാവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതാ സൂപ്പർ ടേസ്റ്റായിരുന്നു സംഭവം. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലായി.
നോക്കി പോയിക്കോ. നല്ലോണം വെള്ളം കുടിക്ക്, വെള്ളം എടുത്താ വെള്ളം നല്ലോണം കുടിക്ക്.
ആ, വെള്ളത്തിൽ.
അവിടെ പോയി ഇതിന്റെ തിരക്കിൽ വെള്ളം കുടിക്കാണ്ട് നടക്കാതെ. നീയും ഉമ്മയും വഴക്കുണ്ടാക്കി ചിരിച്ചിട്ട് വന്നില്ലേ.
വഴക്കുണ്ടാക്കുന്നതൊക്കെ വീഡിയോ എടുത്ത് പോയി.
അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഫുഡെല്ലാം കഴിച്ചത് ഇക്ക ഇറങ്ങുകയാണ്. തൃശ്ശൂരാണ് ഡ്യൂട്ടി. റിഹാൻ ടു എക്സാം കഴിഞ്ഞ് വന്നതാണ്. അയൻകുട്ടിക്ക് ഇന്ന് ബുധനാഴ്ച എക്സാം ഉണ്ടായിരുന്നല്ലോ, ഇനി വ്യാഴാഴ്ചയാണ്. അങ്ങനെ ഇതാ ഡിക്കിയൊക്കെ ഓപ്പണാക്കി ലഗേജൊക്കെ വെച്ച് ഇക്ക പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഇക്കാക്ക് പെങ്ങന്മാരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ഒരു മോനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ നനച്ചുള്ളി വീഡിയോസും നനച്ചുള്ളിയൊക്കെ വരാൻ പോണേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.